ബികെഎംയു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിനായി സമാഹരിച്ച തുക അംഗങ്ങൾ വടക്കഞ്ചേരിയിൽ വെച്ച് കൈമാറി.
ആലത്തൂർ, കുഴൽമന്ദം മണ്ഡലങ്ങളിലെ തൊഴിലാളികളിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും സമാഹരിച്ച കെട്ടിട നിർമ്മാണ ഫണ്ടാണ് അംഗങ്ങൾ വടക്കഞ്ചേരിയിൽ വെച്ച് കൈമാറിയത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഫണ്ട് ഏറ്റുവാങ്ങി. മുതിർന്ന ബികെഎംയു നേതാവ് എച്ച്.ജി. ഹനീഫയെ ചടങ്ങിൽ ആദരിച്ചു.
മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും പ്രധാനമാണ് നമുക്കൊരു ആസ്ഥാന മന്ദിരം വേണം. ആ ആസ്ഥാന മന്ദിരം നിർമ്മിക്കാനായി ബികെഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം പാലക്കാട് ചേർന്ന യോഗം തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കർഷക തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളെയും കണ്ട് അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുക എന്ന തീരുമാനമനുസരിച്ചാണ് നമ്മൾ ആ പ്രവർത്തനത്തിലേക്ക് പോയത്. ആഗസ്റ്റ് 1 മുതൽ ആഗസ്റ്റ് 31 കൊണ്ട് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും ആ പ്രവർത്തനം ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ നടന്നു വരികയാണ്. ഇവിടെ ഹനീഫ സഖാവ് സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് നമുക്കതിനാവശ്യമായിട്ടുള്ള ഒരു കെട്ടിടത്തിൽ നമ്മുടെ കണ്ടിട്ട് വാങ്ങി വെച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ടി സിദ്ധാർത്ഥൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി കെ രാജൻ, വാസുദേവൻ തെന്നിലാപുരം, കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് കെ രാമചന്ദ്രൻ, മഹിളാ സംഘം സെക്രട്ടറി രത്നകുമാരി, കെ കൃഷ്ണൻ, സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു. എച്ച് ഹനീഫ സ്വാഗതവും സുരേഷ് കണ്ണംകുളം നന്ദിയും പറഞ്ഞു.